നമസ്കാരം. നമശിവായ ആസ്ട്രോളജി ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 രാശികളിലായി ജനിച്ച 11 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം വന്നു ചേരാൻ പോവുകയാണ്. ഇതുവരെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന രോഗപീഠകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും എന്തൊക്കെ രീതിയിലാണോ അവരുടെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത്, ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോവുകയാണ്. വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ 4 രാശികളിലായി ജനിച്ച 11 നക്ഷത്രക്കാർ എത്തിച്ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളിത് കുറിച്ചു വെച്ചോളൂ. അപ്പോൾ ആ ഭാഗ്യരാശികളെന്ന് പറയുന്നത് ഇടവം, മിഥുനം, തുലാം, കുംഭം എന്നീ 4 രാശികളിലായി ജനിച്ച 11 നക്ഷത്രക്കാരുടെ ജന്മരാശിയിൽ വ്യാഴത്തിന്റെ അനുകൂല ഭാവത്തിലുള്ള രാശിമാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ് എന്ന് തന്നെ പറയാം. ജീവിതം മെച്ചപ്പെടാൻ പോകുന്നു, ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു, നിങ്ങളിനി ഉയർച്ചയുടെ പടവുകൾ കയറാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ വ്യാഴത്തിന്റെ അനുഗ്രഹം അനിവാര്യം തന്നെയാണ്. വ്യാഴം ശുഭസ്ഥാനത്തല്ലെങ്കിൽ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നത് വളരെ പ്രയാസകരമാണ്. വിദ്യയിൽ ശോഭിക്കാനും പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ മാറുന്നതിനും വ്യാഴം അനുകൂലമായി നിങ്ങളുടെ ജന്മരാശിയിൽ നിന്നു കഴിഞ്ഞാൽ സാധിക്കും. ഒരുപക്ഷെ വ്യാഴം അനുകൂലമല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾ ബുദ്ധിമുട്ടി വലഞ്ഞ് ജീവിതം വേണ്ട എന്ന് തോന്നുന്ന അവസ്ഥയിൽ എത്തിക്കാൻ ഓരോ രാശി മാറ്റങ്ങൾക്കും സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു രാശി മാറ്റമാണ് വ്യാഴത്തിൻ്റെത്. വ്യാഴം അനുകൂലകരമായി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് വിഷമതകളില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 4-ന് വ്യാഴം വക്രഗതിയിൽ സഞ്ചാരം ആരംഭിക്കുകയാണ്. വ്യാഴത്തിന്റെ വക്രഗതി ചില രാശിക്കാർക്ക് ശുഭകരമായി ഭവിക്കും. അതായത് ഈ പറഞ്ഞിരിക്കുന്ന 4 രാശികളിൽ ജനിച്ച 11 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ നമുക്ക് വിശദമായി നോക്കാം, ഈ 4 രാശികളിലായി ജനിച്ച 11 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ലഭിക്കാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകേരമാദ്യ 2 പാദം. ഇടവൻ രാശിക്കാർക്ക് നല്ല ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ജോലിയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ഏൽപ്പിച്ച ജോലിയെല്ലാം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മേലധികാരികളിൽ നിന്നും പിന്തുണയും പ്രശംസയും ഏറ്റുവാങ്ങും. ജോലിയിൽ, അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രമോഷനും ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. ആഗ്രഹിച്ച പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് യോഗം വന്നു ചേരും. യാത്രകൾ ചെയ്യാനുള്ള യോഗം ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുമൊത്ത് തീർത്ഥയാത്രകളും വിനോദയാത്രകളും ഒക്കെ സഞ്ചരിക്കാനുള്ള ഭാഗ്യം വന്നു ചേരും.
കുടുംബത്തിലെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന ഏതൊരു കാര്യത്തിനും ഉണ്ടായിരിക്കും. ഇനി മുതൽ മത്സര പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച ജോലി കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടും അനുകൂലമായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ശുഭകരമായ പല കാര്യങ്ങളും സാക്ഷ്യം വഹിക്കാനുള്ള യോഗം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. പ്രിയപ്പെട്ട ആളുകളെ കണ്ടുമുട്ടാൻ സാധിക്കും. ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കുന്നതിനുള്ള യോഗം തെളിഞ്ഞിരിക്കുകയാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയോടൊത്ത് സന്തോഷകരമായൊരു ജീവിതം ജീവിക്കുന്നതിനുള്ള ഭാഗ്യം ഇടവൻ രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ തെളിഞ്ഞു വരാൻ പോവുകയാണ്. ഫെബ്രുവരി 4 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വെച്ചടി വെച്ചടി കയറ്റമാണ് എന്ന് തന്നെ പറയാം. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ 3 പാദം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് ധനം സമ്പാദിക്കാനുള്ള യോഗം ഈ രാശിക്കാരിൽ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഫെബ്രുവരി മാസം മുതൽ നിങ്ങളുടെ തലവര മാറി സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. അത്രയ്ക്ക് വലിയൊരു ഭാഗ്യമാണ് മിഥുനൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. വ്യാഴത്തിന്റെ ഇപ്പോഴത്തെ ഒരു അനുകൂല ഭാവം നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ, അതായത് ഈ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാരുടെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂലകരമായിട്ടാണ്. വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിൽ നടത്തിയിരിക്കുന്ന ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആണ് എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായി എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു അതിൽ ഇരട്ടി ലാഭം തന്നെ ലഭിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. പുതുതായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഇപ്പോൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വലിയ ലാഭം, ഇതുവരെ പല നഷ്ടങ്ങളും സംഭവിച്ചിരുന്നു, അതൊക്കെ മാറി ഈ ഒരു രാശി മാറ്റത്തോടു കൂടി ബിസിനസ്സിൽ വലിയ ലാഭം സ്വന്തമാക്കാൻ സാധിക്കും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഈ സമയങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്താൽ അതിന്റെ ഫലം ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഈ ഒരു രാശി മാറ്റ സമയത്ത് നമ്മൾ എന്ത് കാര്യത്തിലോട്ട് പൂർണ്ണമായി ഇറങ്ങിത്തിരിക്കുന്നു അതിൽ വിജയം കണ്ടെത്താൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. എന്തുകൊണ്ടും മിഥുനൻ രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ഒരു രാശിമാറ്റം സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ കൊണ്ടു നൽകും. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ജീവിതത്തിൽ വിജയിക്കാൻ ഇവർക്ക് സാധിക്കുന്ന നിമിഷങ്ങളാണ് വ്യാഴത്തിന്റെ അനുകൂല രാശി മാറ്റം മൂലം തുലാം രാശിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ബിസിനസ്സിൽ പുതിയ ആളുകളുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നത് പുതിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. പുതിയ മേഖലയിൽ ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. ഇതിലൂടെ പണം സമ്പാദിക്കാൻ ഇവർക്ക് അനുകൂലമായ നിമിഷങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. ജോലി സ്ഥലത്ത് ഉന്നതരുമായി ബന്ധം സ്ഥാപിക്കാനും അതുമൂലം തൊഴിൽ മേഖലയിൽ വലിയ നേട്ടം സൃഷ്ടിക്കാനും സാധിക്കും. ഇത് പണം സമ്പാദിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലകരമായിട്ടുള്ളൊരു മാറ്റമാണ് വ്യാഴത്തിന്റെ ഒരു രാശി മാറ്റം മൂലം വന്നു ചേർന്നിരിക്കുന്നത്.
നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി സന്തോഷകരമായി കുടുംബത്തിൽ ജീവിക്കുന്നതിനും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വന്നു ചേരും. അനുകൂല നിമിഷങ്ങളാണ്. ദാമ്പത്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ജീവിത പങ്കാളിയുമൊത്ത് സന്തോഷകരമായ ജീവിതം നയിക്കാനും ഇപ്പോഴത്തെ ഈ ഒരു രാശി മാറ്റം മൂലം സാധിക്കുന്നതാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം. കുംഭരാശിക്കാരെ സംബന്ധിച്ച് ഇവർ ഏത് മേഖലയിൽ എത്തിപ്പെട്ടാലും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് അനുകൂലകരമായിട്ടുള്ള രാശി മാറ്റമാണ് വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവിടെ ജന്മരാശിയിൽ സൃഷ്ടിക്കുന്ന ഭാഗ്യമെന്ന് പറയുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇവർക്ക് മേധാവിത്വം വർദ്ധിക്കും. പ്രൊമോഷൻ, അതുപോലെ തന്നെ ശമ്പള വർധനവിനും സാധ്യത കാണുന്നു. കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഏറ്റെടുക്കും. അത് ഭംഗിയായി പൂർത്തിയാക്കാനും സാധിക്കും. സാമ്പത്തികപരമായ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സ്വന്തമായി പണം സമ്പാദിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവ് തന്നെ വന്നു ചേരും. ഇതുവരെ സാമ്പത്തികപരമായി എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും അതിൽ നഷ്ടമായിരുന്നു. ആ പണം തിരികെ ലഭിക്കാറുമില്ലായിരുന്നു. ഇനി ആ പ്രതിസന്ധികളൊക്കെ നിങ്ങളെ വിട്ടുമാറുന്നു. സാമ്പത്തികപരമായിട്ടുള്ള എന്ത് കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നോ അതിൽ ഇരട്ടി ലാഭം ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ബിസിനസ്സിലേക്ക് ആവശ്യമായ പണം കയ്യിൽ നിന്നും വന്നു ചേരും. അതായത് നിങ്ങൾക്ക് ബിസിനസ് പരമായിട്ടുള്ള ഒരു പൈസ പോലും ഇല്ല, എനിക്ക് ബിസിനസ് തുടങ്ങണം എന്ന് ചിന്തിച്ച് സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചിരിക്കുന്നവർക്ക് ദൈവാനുഗ്രഹത്താൽ, ഇപ്പോഴത്തെ രാശിമാറ്റ അനുഗ്രഹത്താൽ സാമ്പത്തികം നിങ്ങളെ തേടിയെത്തുമെന്ന് തന്നെ പറയാം. എന്തുകൊണ്ടും സാമ്പത്തികപരമായിട്ടും അതുപോലെ മനസ്സിന് സമാധാനം നൽകുന്ന രീതിയിലും എല്ലാം കൊണ്ടും അനുകൂലകരമായ ഒരു രാശിമാറ്റമാണ് നിങ്ങളുടെ ജന്മരാശിയിൽ സംഭവിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിച്ച് സന്തോഷകരമായ ഒരു ജീവിതം നൽകുന്നതിന് വഴിയൊരുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓരോ രാശി മാറ്റങ്ങൾ മൂലവും നടക്കുന്ന ഭാഗ്യങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഉയരാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.